ഹായ് ഓൾ, നമസ്കാരം. കുഞ്ഞു കുഞ്ഞു മലയാള ചിത്രങ്ങളിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ ഒരു താരമാണ് സുബീഷ് സുധി. അദ്ദേഹം നായകനായ ഏറ്റവും പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ പടത്തിൻ്റെ പേര് പറയുന്നതിന് മുമ്പേ സ്ക്രിപ്റ്റ് റൈറ്ററെ ആദ്യമായിട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. നിസാം റാവുത്തർ എന്നാണ് സ്ക്രിപ്റ്റ് റൈറ്ററുടെ പേര്. സംവിധായകൻ ടി വി രഞ്ജിത്ത്. ഇനി നമുക്ക് പടത്തിൻ്റെ പേരിലേക്ക് കടക്കാം. Oru Sarkkar Ulppannam, ഇതാണ് നമ്മുടെ പടത്തിൻ്റെ പേര്. ഈ ഷ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. സെൻസറിങ്ങിന് ശേഷമാണ് ഭാരതം എന്നുള്ള പേര് ഈ ചിത്രത്തിന് ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്ന് സെൻസർ കമ്മിറ്റിയിലെ ഏമാന്മാർ സിനിമാക്കാരോട് പറഞ്ഞത്. അവിടെ ഒരു സെലോ ടേപ്പ് കൊണ്ട് മറച്ചു വെച്ചിട്ടാണ് ഇപ്പോൾ ചിത്രത്തിൻ്റെ പോസ്റ്ററുകളും മറ്റും ഇറങ്ങിയിരിക്കുന്നത്, ചിത്രം പ്രദർശിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇത്രത്തോളം ദിവസത്തെ കഷ്ടപ്പാട്, ഇത്രത്തോളം ആളുകളുടെ കഷ്ടപ്പാട്, ഇത്രത്തോളം പണം മുടക്കി ഇറക്കുന്ന പ്രൊഡ്യൂസർമാരുടെ കഷ്ടപ്പാട്, ഡയറക്ടർമാരുടെ കഷ്ടപ്പാട്, ഇതൊക്കെ കണ്ടുകൊണ്ട് സെൻസർ ബോർഡ് അംഗങ്ങൾ പറയുന്ന, സെൻസർ ബോർഡ് ഏമാന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഈ പടം മലയാള പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇറക്കാൻ മലയാളത്തെ ഇഷ്ടപ്പെടുന്ന സിനിമാ പ്രവർത്തകർ തയ്യാറാവും. അപ്പം മലയാളത്തെ ഇഷ്ടപ്പെടാത്ത സെൻസർ ബോർഡിനകത്തുള്ള ഇതുപോലുള്ള കുലംകുത്തികളുമാണ് ഇത്തരത്തിലുള്ള നല്ല നല്ല പടങ്ങൾ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നവർ. പടം ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ സെൻസർ ബോർഡിൽ നിന്ന് വന്ന പ്രതികൂല അഭിപ്രായവും ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള നിസാം റാവുത്തറിൻ്റെ മരണവും ഒക്കെ കൊണ്ട് ഇതിൻ്റെ പടത്തിൻ്റെ ആൾക്കാരൊക്കെ ഒരു പ്രതിസന്ധിയിലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇനി പടത്തിലേക്ക് വരാം. ഇന്നലെ ഞാൻ തിയേറ്ററിൽ പോയി കാണുന്ന സമയത്ത് ഹൗസ്ഫുള്ളായിരുന്നു പടം. ഒരുപാട് താരമൂല്യമുള്ള നായകന്മാരും നായികമാരും ഒക്കെ അഭിനയിക്കുന്ന ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു സാധാരണ കഥ പറയുന്ന, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അഭിനയിക്കുന്ന, പുതുമകളൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും എല്ലാവരും കുടുംബത്തോടെ പോയി കാണാൻ പറ്റുന്ന നല്ല ഒരു പടം തന്നെയാണ് Oru Sarkkar Ulppannam. ആദ്യം മുതൽ അവസാനം വരെ ഈ പടം നമ്മളെ എൻഗേജിങ് ആക്കുന്നുണ്ട്. സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് കോമഡികൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെ അതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തുന്നുമുണ്ട്. പുരുഷ വന്ധ്യംകരണത്തെക്കുറിച്ചാണ് ഈ പടം പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സർക്കാസ്റ്റിക് ആയിട്ട്, വളരെ കോമഡി നിറച്ച്, കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള അങ്ങനെ ഒരു കാര്യം പറയാൻ കാണിച്ചൊരു ചങ്കൂറ്റം ഉണ്ടല്ലോ മലയാള ചിത്രത്തിനകത്ത്, അത് ഗംഭീരമായിട്ടുള്ള ചങ്കൂറ്റം തന്നെയാണ്. പക്ഷെ മറ്റൊരു കാര്യം ഇതിനകത്തുണ്ട്. ഈ ഒരു കഥ ഇപ്പം പറയേണ്ടതായിരുന്നോ? ഇതിനു മുമ്പേ ഒരുപാട് രണ്ടായിരത്തി അഞ്ച് മുതലേ ആശാവർക്കന്മാരൊക്കെ ഉണ്ട്. ഈ ആർദ്രം പദ്ധതി വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പം ഇത്രയും വർഷങ്ങളായിട്ടും പറയാതിരുന്നൊരു കഥ ഇപ്പം കൊണ്ട് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ചങ്കൂറ്റം വേറെ തന്നെയാണ്. പ്രദീപൻ എന്ന് പറയുന്ന കഥാപാത്രം പുരുഷ വന്ധ്യീകരണം നടത്തിക്കൊണ്ട് ആ നാട്ടിലെ ആദ്യത്തെ ആളായി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്ലക്സൊക്കെ വെക്കുന്നൊരു ചിത്രമുണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആർദ്രം പദ്ധതിയൊക്കെ വന്നതിന് ശേഷം അങ്ങനെയൊക്കെ ഒരു ബോർഡ് ഉയരുക എന്ന് പറയുന്നത്, കാരണം നമ്മൾ കാലം മാറി അല്ലേ, ലോകം മാറി. അപ്പോൾ ആ ചിത്രത്തിന് ആ സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഒരു പ്രേക്ഷകൻ എന്നുള്ള രൂപത്തിൽ ചിലപ്പോൾ നമ്മൾ ചില ആളുകളെങ്കിലും ഇരുത്തി ചിന്തിക്കും. എന്തായാലും പടം പറഞ്ഞു വെച്ച രീതികളും പടത്തിലുടനീളം ഉണ്ടായിരുന്ന കോമഡികളും അഭിനയ മുഹൂർത്തങ്ങളും ഒക്കെ ഒരു സിനിമാ പ്രേക്ഷകൻ എന്നുള്ള രൂപത്തിൽ തീർച്ചയായിട്ടും നെഞ്ചേറ്റുകയാണ്. പിന്നെ ഈ പുരുഷ വന്ധ്യംകരണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരു കാര്യം ഓർമ്മയിൽ വന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ആരോഗ്യ പ്രവർത്തകർ വയനാട്ടിലെ ഒരു ഉൾനാടൻ പ്രദേശത്ത് ഇതുപോലെ വന്ധ്യംകരണ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ബോധവൽക്കരിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം ഒരുപാട് ആദിവാസികളൊക്കെ വിളിച്ചു കൂട്ടുകയും അവർ ഈ വന്ധ്യംകരണ പരിപാടിയെക്കുറിച്ച് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവർ ആദ്യം പറഞ്ഞു, ഇതാ ആരോഗ്യ പ്രവർത്തകനായിട്ടുള്ള ആൾ പറഞ്ഞു, ഇതാ ഇതൊരു മുളയാണ്, ഈ മുളയ്ക്കകത്ത് നമ്മൾ ഗർഭനിരോധന ഉറകൾ ഇതാ ഇതുപോലെ അകത്തേക്ക് കയറ്റിയിടണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ പച്ച ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കോണ്ടം, കോണ്ടം നമ്മുടെ പിന്നെ മുള മുള മുളയിൽ ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഇട്ട് ഇടണം, ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവൂല എന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഈ ആദിവാസികളെല്ലാം കൂടെ അവർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഓരോ കോണ്ടം കൊടുക്കുകയാണ്. അങ്ങനെ അവർ ക്ലാസ്സുകളൊക്കെ കേട്ട് സന്തോഷത്തോടെ എല്ലാവരും പിരിഞ്ഞു പോയി. അടുത്ത ദിവസം ആരോഗ്യ പ്രവർത്തകരൊക്കെ ഒന്നുകൂടി ഇവരുടെ വീടുകളൊക്കെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന സമയത്താണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവം അവർ കണ്ടത്. മുളക്കടിയിലായിട്ട് കോണ്ടം വെച്ച് കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. അവരുടെ ധാരണ എന്ന് പറയുന്നത് വീട്ടിൻ്റെ മുമ്പിൽ കെട്ടിത്തൂക്കിയാൽ പിന്നെ കുട്ടികൾ ഉണ്ടാവൂല എന്നുള്ള രൂപത്തിലാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു കാര്യം ഇത് ഞാൻ പറയാൻ കാരണം അതിനകത്ത് ഇതാ ഇങ്ങനൊരു സാധനം, ഇങ്ങനൊരു സീൻ അതിനകത്തുണ്ട്. ഇതിലെ നായികയോടൊത്ത് പ്രാധാന്യമുള്ളൊരു കഥാപാത്രം, ആശാ വർക്കറായിട്ടുള്ള കഥാപാത്രം ഇതുപോലുള്ള ഒരു സാധനം, അതായത് കോണ്ടം കൊണ്ടു കൊടുക്കുകയും അത് കുട്ടികൾ ഇതുപോലെ ബലൂണായിട്ട് വീർപ്പിച്ചിട്ട് കളിക്കുന്നൊരു സീനുണ്ട്. അതൊക്കെ കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി തോന്നും പല കാര്യങ്ങളും. ഈ പടത്തിലൂടെ ആശാപ്രവർത്തകരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ ജോലികൾ എങ്ങനെയാണെന്നുള്ളതും അവരുടെ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളതൊക്കെ ഒരു പരിധിവരെ കൃത്യമായി കാണിച്ചു കൊടുക്കാൻ വേണ്ടി സിനിമയ്ക്ക് പറ്റിയിട്ടുണ്ട്. ഈ സിനിമയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നുള്ള കഥാപാത്രം ചെയ്യുന്നത് അജു വർഗീസാണ്. അജു വർഗീസ് ആ കഥാപാത്രം വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സുബീഷ് സുധി ചെയ്ത കഥാപാത്രം പെയിന്റിംഗ് തൊഴിലാളിയായിട്ടുള്ള പ്രദീപൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. സുബീഷ് സുധിയുടെ ഭാര്യയായിട്ട് വരുന്നത് ഷെല്ലി കിഷോർ എന്ന് പറയുന്നിട്ടുള്ള മലയാളത്തിലെ ഒരു താരമാണ്. ഷെല്ലി കിഷോറിന് ഏകദേശം വീട്ടമ്മമാർക്ക് ഏകദേശമൊക്കെ പരിചയമുണ്ടാവും. സീരിയലിലൂടെയൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയ ഷെല്ലി കിഷോറാണ്. അതുപോലെ തന്നെ ഈ പടത്തിൽ പ്രദീപൻ്റെ സുഹൃത്തായിട്ടുള്ള സുഭാഷ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. വിനീത് വാസുദേവനാണ് ആ സുഭാഷ് എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സുബീഷ് സുധിയുടെ പ്രദീപൻ എന്ന കഥാപാത്രവും വിനീതിൻ്റെ സുഭാഷ് എന്ന കഥാപാത്രവും അവർക്കാവും പോലെ മികച്ച രീതിയിൽ അവർ ഈ പടത്തിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെല്ലിയുടെ കഥാപാത്രം വളരെ നല്ലൊരു വീട്ടമ്മയുടെ കഥാപാത്രമാണ് കേട്ടോ. വളരെ നന്നായിട്ട് അവർ ആ ഒരു അമ്മ കഥാപാത്രത്തെ അല്ലെങ്കിൽ പ്രദീപൻ്റെ ഭാര്യയുടെ കഥാപാത്രത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് വിനീത് ചെയ്ത കഥാപാത്രത്തിൻ്റെ കാമുകിയായി വരുന്നൊരു കഥാപാത്രം ഏറെ ഇഷ്ടപ്പെട്ട വളരെ നാച്ചുറൽ ആക്ടിങ്ങിലൂടെ നമ്മളെയൊക്കെ കയ്യിലെടുത്തൊരു കഥാപാത്രമാണ് ഗൗരി കിഷൻ ചെയ്ത ആ കഥാപാത്രം. ഗൗരി കിഷൻ വരുന്ന സീനുകളിലൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കേൾക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് തന്നെയാണ്. വളരെ നല്ല രീതിയിൽ കേൾക്കാൻ നല്ല ഇമ്പമുള്ള ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങുകൾ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് വെളിച്ചപ്പാടാവുന്നൊരു കഥാപാത്രമുണ്ട്, എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ്. പിന്നെ അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്തൊന്ന് ലാൽ ജോസ്, മലയാളത്തിൻ്റെ ഡയറക്ടറായിട്ടുള്ള ലാൽ ജോസ്. ജോയ് മാത്യു ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. ജോയ് മാത്യുവിൻ്റെ കഥാപാത്രത്തിലൂടെയാണ് ഈ ചിത്രത്തിൻ്റെ വഴിത്തിരിവായിട്ടുള്ള ഒരു വിധി പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ജാഫർ ഇടുക്കി ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ കഥാപാത്രം, അതൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ പറയുന്ന നിലപാടുകളോട്, രാഷ്ട്രീയ നിലപാടുകളോട് സന്ദേശം പോലുള്ള സിനിമകൾ പറഞ്ഞ സമയത്തുള്ള ബ്ലാക്ക് കോമഡികളൊക്കെ ഇതിനകത്ത് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒരു സുഖകരമല്ലാത്ത രീതിയിലാണ് ഞാനെന്ന പ്രേക്ഷകൻ അത് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഈ പടത്തിൽ അഭിനയിച്ച നാല് മക്കൾ, അതിൽ മൂത്ത മകൻ, അവൻ്റെയൊക്കെ അഭിനയം നന്നായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ഒരുപാട് പേര് ഈ ചിത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവരൊക്കെ അവരാൽ കഴിയും വിധം നന്നായി റോളുകൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിലെ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞതുപോലെ ഞാനും നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്. എല്ലാവരും കുടുംബാസൂത്രണ പദ്ധതിയുമായി സഹകരിക്കുക. നാം ഒന്ന് നമുക്കൊന്ന് എന്നുള്ള പദ്ധതിയുമായി നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോവാം. ഈ ചിത്രത്തിൻ്റെ നല്ല ആശയത്തെ നമുക്ക് മുറുകെ പിടിക്കാം. അപ്പോൾ അടുത്ത ദിവസം ഏറ്റവും പുതിയൊരു ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഞാൻ പോവുകയാണേ.
ഞാൻ ഒരാൾ വിചാരിച്ച എങ്ങനെ ശ്യാമേ ഈ രാജ്യത്തെ ജനസംഖ്യ കുറക്കാൻ പറ്റില്ലേ?